അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇന്നൊരു കാര്യം പറയാൻ നോക്കുന്നത്, എനിക്ക് ഇന്നുണ്ടായ ഒരു അനുഭവം. ഇന്നല്ല, വെള്ളിയാഴ്ച പള്ളിക്ക് നിൽക്കുന്ന സമയത്ത്, അപ്പം ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു, ഞാനിങ്ങനെ സുന്നത്തൊക്കെ നിസ്കരിച്ച് നിൽക്കുന്ന സമയത്ത് അപ്പം ഒരാൾ പറയണം, നിങ്ങൾ നിസ്കാരത്തിൽ എന്തൊക്കെയോ വീഴ്ച ഉണ്ടല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാഭാവികമല്ല, മനുഷ്യന്മാരിലെ വീഴ്ചകളുണ്ടാവാന്നൊക്കെ പറഞ്ഞു. കാരണം നമ്മൾ എല്ലാത്തിലും ശരിയാണെന്ന് ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതൊക്കെ തെറ്റാണല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് മൂപ്പരിങ്ങനെ എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മൾ നിസ്കാരത്തിൻ്റെ മാന അറിഞ്ഞോ, അതറിഞ്ഞോ, ഇതറിഞ്ഞോ, നിസ്കാരത്തിനൊരു പ്രത്യേക മാനയുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. സംഭവം മൂപ്പരിങ്ങനെ വാദോരാതെ സംസാരിക്കുന്നു 1-2 മണിക്കൂറുകളായി. ഞാൻ അതിൻ്റെ ഇടയിൽ മൂപ്പര് എനിക്ക് മനസ്സിലായത് മൂപ്പർക്ക് ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, മൂപ്പരൊരു എന്താ പറയുക, തരീക്കത്ത്, കള്ളത്തരീക്കത്തിൻ്റെയോ മറ്റോ എന്താ പറയുക, നമ്മുടെ അഡ്വൈസറാണ്. അപ്പോൾ മൂപ്പര് എങ്ങനെയാണ് ഒരാളെ ക്യാച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് സംസാരിക്കും. സംസാരിക്കുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ഫോൾട്ടുകൾ പറയും. അപ്പോൾ നമ്മളതിൽ നല്ല ഒരു നിലക്ക് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളതിൽ ആകൃഷ്ടരാകും. അപ്പോൾ നമ്മളോട് പറയും, നിങ്ങൾക്കൊരു ഷെയ്ഖ് വേണം, അത് വേണം, ഇത് വേണം. അപ്പോൾ എൻ്റെ കൺസെപ്റ്റിൽ എന്നെ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരും എന്നെ ഇവരൊക്കെ പറഞ്ഞത് എൻ്റെ, അതായത് നിൻ്റെ ഷെയ്ഖ് ഞാനാണ്, ഉസ്താദാണ്, ഉസ്താദുമാരാണ് ഷെയ്ഖ്, നമ്മളെ ഗുരുക്കന്മാരാണ് നമ്മുടെ ഷെയ്ഖ്. അപ്പോൾ നിങ്ങളിൽ ഒരാളായിരിക്കണം നിങ്ങളെ ഷെയ്ഖ് ഉണ്ടാവേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അതായത് നമ്മൾ ഈ ചുറ്റുഭാഗത്ത് നടക്കുന്ന കോപ്രായങ്ങളും മറ്റും അതേപോലെ സമൂഹത്തിൽ ഇസ്ലാമിനെയും മറ്റും അധപതിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളും ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലതേതാ ചീത്തയെന്ന് ഏതെന്ന് പറയാനോ അറിയാനോ നമുക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നേരെ തെരീക്കത്തും കള്ളത്തെരീക്കത്തും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണക്റ്റ്. കള്ളത്തെരീക്കത്ത് തെറ്റല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിരുന്നാലും കള്ളത്തെരീക്കത്തുകൾ ഒരുപാട് അധികരിച്ച സമയത്ത് നമുക്ക് ചിന്തിക്കാനും നമുക്ക് പ്രവർത്തിക്കാനും നമുക്ക് ശരിയെത്തുന്ന മാർഗ്ഗമുണ്ട്. അതിപ്പോൾ ഏത് സംഘടനകളായിക്കോട്ടെ, ഇപ്പം ജിഫ്രി തങ്ങളെ സംഘടനയായിക്കോട്ടെ, AP ഉസ്താദിൻ്റെ സംഘടനയായിക്കോട്ടെ, ദക്ഷിണ കേരള സംഘടനയായിക്കോട്ടെ, സംസ്ഥാന നജീബ് മൗലവിൻ്റെ സംഘടനയായിക്കോട്ടെ, ഇവരൊക്കെ പോകുന്നത് ശരീഅത്തിൻ്റെ റൂട്ടിലേക്കാണ്. അപ്പോൾ അതിലേക്ക് മുറുകെ പിടിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. ആര് സുഹർവർത്തി തങ്ങൾ പറഞ്ഞത് എന്താ, അതായത് ശരീഅത്തെന്ന കപ്പലിൽ കയറി തെരീക്കത്തെന്ന വഴിയിലൂടെ സഞ്ചരിച്ച് അങ്ങനെ ഹക്കീക്കത്തെന്നും അതേപോലെ എന്താ പറയുക, അങ്ങനെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ കണക്റ്റാകുന്നത്. ആദ്യം നമുക്ക് ശരീഅത്തില്ലാത്ത റൂട്ട് നമ്മൾ പഠിക്കുക, ആദ്യം ദീനിനെക്കുറിച്ച് പഠിക്കുക, ശരീഅത്ത് പഠിക്കുക, അതായത് നിസ്കാരം നോമ്പ് നിലനിർത്തുക, സലാത്ത് ചെല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് റസൂൽ തന്നെ നമുക്ക് ഷെയ്ഖായി മാറൂലേ? നമ്മൾ നിസ്കരിച്ചാൽ പോരെ, നോമ്പ് നോറ്റാൽ പോരെ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തുടരുക. അതായത് നമ്മൾ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന മാർഗങ്ങൾ, സലാത്ത് എല്ലാം നിസ്കരിക്കുക, ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാത്തിനും കാര്യങ്ങൾ എളുപ്പമായി കിട്ടും. അല്ലാതെ നമ്മളൊരു ഷെയ്ഖിൻ്റെ പിന്നാലെയോ മറ്റും കൂടുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ആദ്യം വേണ്ടത് നമ്മൾ നിസ്കാരം, നോമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലിയറാക്കുക എന്നുള്ളതാണ്. ശരീഅത്ത് ക്ലിയറാക്കുക. ശരീഅത്ത് നമ്മൾ മദ്രസകളിൽ നിന്ന് പഠിക്കുന്നതാണ്, അതേപോലെ ദർസുകളിൽ നിന്ന് പഠിക്കുന്നുണ്ട്, കോളേജുകളിൽ നിന്ന് പഠിക്കുന്നുണ്ട്. അത് നമ്മൾ ക്ലിയറാക്കി കഴിഞ്ഞ് സലാത്ത് ചൊല്ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമല്ലേ? നിങ്ങൾക്ക് ഷെയ്ഖാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലോണം സലാത്ത് ചൊല്ലുക, നല്ലോണം നിസ്കരിക്കുക. നിങ്ങൾക്കൊരു ഷെയ്ഖിനെ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നാളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാദിക്കാനും നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാനൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശുപാർശ കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതിനുവേണ്ടി പ്രവർത്തിക്കുക. നമ്മുടെ ചുറ്റുപാടും കാണുന്ന തരീക്കത്ത്, അങ്ങനെയുള്ള മാർഗങ്ങൾ, കള്ളത്തരീക്കത്ത്, അത് തരീക്കത്ത് എന്നത് തെറ്റല്ല, പക്ഷേ നമ്മുടെ കാഴ്ചയിൽ കാണാൻ പറ്റില്ല. നമ്മൾ ആദ്യം അത് ക്ലിയർ ആക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾ ശരീഅത്ത് ക്ലിയർ ആക്കുക, നോമ്പ്, നിസ്കാരം, അങ്ങനെയുള്ള സക്കാത്ത്, കൃത്യമായ കാര്യങ്ങൾ ക്ലിയർ ആക്കുമ്പോഴാണ് നമുക്ക് എല്ലാ തരീക്കത്തിലേക്കും ഹക്കീക്കത്തിലേക്കും അതേപോലെ എന്താ പറയുക എല്ലാം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ചുറ്റുപാടും കുറേ ചതിക്കുഴികളുണ്ട്. ആ ചതിക്കുഴികളിലൊന്നും വീഴാതെ നമ്മൾ സൂക്ഷിക്കുക. നമ്മളെ പണ്ഡിതന്മാരെ ഒന്നും ആക്ഷേപിക്കാത്ത രീതിയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ നല്ലൊരു ലോകം ഉണ്ടാവും. ആ ലോകത്ത് നല്ല രീതിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. പണ്ഡിതന്മാരെ കുറ്റം പറയണ്ട, ഒരു പണ്ഡിതന്മാരെയും കുറ്റം പറയണ്ട, ഒരാളെയും കുറ്റം പറയണ്ട. നിങ്ങളെ സംഘടനാപരമായിട്ട് നിങ്ങൾക്ക് എതിർപ്പുണ്ട്, ആ സംഘടനാ സംവിധാനത്തിന് എന്തെങ്കിലും പോരായ്മകൾ എടുത്തു പറയാന്നുള്ളതാണ്. ഒരു വ്യക്തികളെ നമ്മൾ പോരായ്മ എന്താ പറയുക കുറ്റം പറയുന്നത് മാറ്റിവെക്കുക. നമ്മൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി എല്ലാവർക്കും ഒരുമിക്കുക, അറിവുകൾ പകർത്താൻ ശ്രമിക്കുക, പടർത്താൻ ശ്രമിക്കുക, അതേപോലെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അത് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.